അതിൽ നിന്നും ഉദ്യോഗസ്ഥർ കാശ് മേടിച്ച് ഷോറൂം മുതലാളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഈ നാടകം കളിക്കുന്നത്. നാളെ ഇനി കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ഉദ്യോഗസ്ഥൻ്റെ നെഞ്ചത്ത് വണ്ടി കയറില്ല എന്നെന്തോ ഉറപ്പ്? ഉദ്യോഗസ്ഥൻ അതിൻ്റെ മുന്നിൽ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ അതിൻ്റെ മുന്നിൽ കൊണ്ട് കയറിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചിറക്കുമോ? അവർക്ക് യാർഡിൽ വണ്ടി കയറില്ലെങ്കിൽ പൂട്ടിക്കോന്നേ. ഇപ്പം നിങ്ങൾ ഷോറൂമിൽ വണ്ടി വിറ്റില്ല എന്ന് വിചാരിച്ച് കേരളത്തിലൊരു ചുക്കും സംഭവിക്കാനില്ല. ഇപ്പം നാലര കോടിയുടെ എന്നല്ല, ഇനി പതിനായിരം കോടിയുടെയോ ആയിരം കോടിയുടെയോ മറ്റേ റോൾസ് റോയ്സോ അതിന് മേളിലൊക്കെ വണ്ടികളില്ലേ, ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിറക്കും, നിങ്ങൾ വിൽപ്പന നടത്തും. അതിന് റോഡുകൾ ഉപയോഗിക്കണ്ട. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ ശരിയല്ലായികയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു വക്കീലിനോട് ചോദിച്ചു നോക്ക്. ഇൻഷുറൻസിൻ്റെ വക്കീൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയില്ലെന്ന് ചോദിച്ചു നോക്കിക്കോ. നമസ്കാരം. ദാ ഈ കിടക്കുന്ന കാറ് കണ്ടോ? ഈ കാറ് നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ആദ്യം പ്ലാന്റിൽ നിന്നും ഷോറൂമിലേക്കും ഷോറൂമിൽ നിന്നും എഴുത്തുകുത്ത് കാര്യങ്ങൾ കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഉൾപ്പെടെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ വാഹനം വരുന്നത്. അതിനു മുൻപ് ഷോറൂം മുതലാളിമാർ അല്ലെങ്കിൽ ഷോറൂം ഉടമകൾ കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കാനുണ്ട്. ആ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഇടപ്പള്ളിയിൽ നാലര കോടി വിലയുള്ള വാഹനം ഇടിച്ചതെന്ന് ഞാൻ അവകാശപ്പെടുന്നു. അതിൽ നിന്നും രക്ഷപ്പെ ഷോറൂം മുതലാളിയെയും ഷോറൂം ജീവനക്കാരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം മുഖ്യധാരാ മാധ്യമങ്ങൾ വഴി. ഒരു വാഹനം പ്ലാന്റിൽ നിന്നും അവരുടെ ഷോറൂമിലേക്ക് ഡെലിവറിക്കായി കൊടുത്തുവിട്ടാൽ ആ വാഹനം കൈകാര്യം ചെയ്യുന്നതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ഇതിൽ പ്രധാനമാണ് ഈ ഷോറൂം നടത്തുന്ന ആൾക്ക് വാഹനം കൊണ്ടുവന്ന് ഇറക്കാനായിട്ട് പറ്റിയൊരു പ്ലാന്റ് വേണം. അതായത് ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ നിന്നും ഓടിച്ചിറക്കി റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്ന് നിർത്തി അവിടെ നിന്നും വാഹനം ഓടിച്ച് അവരുടെ യാർഡിൽ കൊണ്ടുപോയി നിർത്തണം. അതല്ല ഇനി വലിയ ലോങ് കണ്ടെയ്നറുകളാണെങ്കിൽ അത് കൊണ്ടുവന്ന് അവരുടെ പ്ലാന്റിൽ, അവരുടെ എവിടെയാണോ അവർക്ക് പ്ലാന്റ് ഉള്ളത് ആ പ്ലാന്റിൽ അല്ലെങ്കിൽ യാർഡിൽ കൊണ്ടുവന്ന് നിർത്തി അവിടെ വെച്ച് വേണം ഈ വാഹനങ്ങൾ ഇറക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്യാനായിട്ട്. ഇവിടെ കുറേ വർഷങ്ങളായി റോഡിൻ്റെ പരി സൈഡിലാണ് ഈ പറയുന്ന വാഹനങ്ങൾ ഇറക്കുന്നതും എല്ലാം. എന്തേ അങ്ങനെ ഇറക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ഈ രാജ്യത്ത് നിയമമുണ്ടല്ലോ.
റോഡിൽ കയ വാഹനം കയറ്റാനും ഇറക്കാനും ഉള്ളതാണോ? അല്ല. അങ്ങനെ ഇറക്കാവുന്നത് ആകപ്പാട വാഹനം ഇതേപോലെ റോഡിൽ പെട്ട് കിടന്നാൽ മാത്രമാണ് ടോയ് വാൻ വിളിച്ച് ആ വാഹനം കൊണ്ടുപോകാൻ നിയമമുള്ളൂ. അല്ലാതെ പുതിയ വാഹനം വരുന്നത് റോഡിലിട്ട് അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവന്നുകൊണ്ടാണ്. അങ്ങനെ ഇറക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കുമ്പോഴല്ലേ ഈ പറയുന്ന അപകടം ഉണ്ടായത്. എന്തേ അതാരും മിണ്ടാഞ്ഞത്? കൃത്യമായിട്ട് ഈ പറയുന്ന അഞ്ചോ ആറോ വർഷമായിട്ട്, അല്ലെങ്കിൽ ഈ കേരളത്തിലെ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ, എറണാകുളം ജില്ലയിലെന്നല്ല കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പ്രധാന റോഡുകളുടെ സൈഡിൽ തന്നെയാണ് ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഇറക്കണത് വാഹനങ്ങൾ. അപ്പം എന്ത് ചെയ്യും? ഈ പറയുന്ന നിയമവിരുദ്ധമാണ്. അതിൽ നിന്നും ഉദ്യോഗസ്ഥർ കാശ് മേടിച്ച് ഷോറൂം മുതലാളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഈ നാടകം കളിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തട്ടെ. ഇതിപ്പം ഞാൻ ഇന്ന് പറഞ്ഞില്ലെങ്കിലും ഈ മരിച്ച വ്യക്തിക്കോ അല്ലെങ്കിൽ മരിച്ച ഇൻഷുറൻസ് നാളെ ക്ലെയിം ചെയ്യുമ്പോൾ ഇൻഷുറൻസ് ഒന്നും ഒരു രൂപ കിട്ടത്തില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലെങ്കിലും നാളെ ഇൻഷുറൻസ് കമ്പനി കോടതിയിൽ വരുമ്പോൾ ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും, ഇല്ലേ? അപ്പം ഷോറൂം മുതലാളിയോ അല്ലെങ്കിൽ വൺ വാഹനം കയറ്റി ഇറക്കിയ ആളോ ഈ പറയുന്ന നഷ്ടം അദ്ദേഹം കൊടുക്കേണ്ടി വരും. ഇതങ്ങനെ തന്നെയല്ലേ ചട്ടം? ചട്ടത്തിന് മാറ്റമൊന്നുമില്ലല്ലോ. റോഡിൽ വാഹനം ഇറക്കാന്ന് ഏത് നിയമത്തിലാണ് പറയുന്നത്? അപകടം ഉണ്ടായതൊന്നുമല്ലല്ലോ. ഒരു ഒരു തീപിടുത്തമോ അല്ലെങ്കിൽ മറ്റൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ദേശീയപാതയുടെ സർവീസ് റോഡിൽ എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ആണെങ്കിലും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ആണെങ്കിലും എല്ലാവരുടെയും പ്രതിനിധികൾ ഈ സർവീസ് റോഡിൽ കടന്നല്ലേ വാഹനം ഇറക്കണത്. ഇപ്പോൾ ഒരു അപകടമുണ്ടായി. അപകടം ഉണ്ടായപ്പോഴും ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇന്നതൊക്കെയുണ്ട് വിഷയങ്ങൾ, ഇന്നതൊക്കെയാണ് ചട്ടലംഘനം എന്നാരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഈ മരിച്ച കുടുംബത്തിന് ഈ പറയുന്ന ഒരു രൂപ പോലും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ക്ലെയിം പാസ്സാവത്തില്ല. വാഹനത്തിൻ്റെ ഇൻഷുറൻസോ നിന്നും ഒരു രൂപ അദ്ദേഹത്തിന് ക്ലെയിം കിട്ടത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇത് ഉദ്യോഗസ്ഥരാരും മീഡിയയോ ഒരാളും ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? പറയാൻ പോകുന്നത് ഇൻഷുറൻസ് കമ്പനിയുടെ വക്കീൽ വന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും, ദേ ഇന്ന ഇന്ന ചട്ടലംഘനങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിലാണ് പ്രധാനപ്പെട്ടത് സർവീസ് റോഡിൽ എന്തടിസ്ഥാനത്തിലാണ് വാഹനം അതിൽ നിന്നും ടോ ചെയ്ത് താഴത്തോട്ട് ഇറക്കി കൊണ്ടുവന്നത്. നിങ്ങൾ കൃത്യമായിട്ട് പ്ലാന്റ് അല്ലെങ്കിൽ യാർഡ് ഉണ്ടായിരിക്കെ നിങ്ങൾ എന്തുകൊണ്ട് യാർഡിൽ ഇറക്കിയില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്.
ഇത് തന്നെയാണ് ഉദ്യോഗസ്ഥർ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇന്ന് ഇത് സംഭവിച്ചു, ഇനി നാളെയും ഇത് സംഭവിക്കാതിരിക്കാൻ ഈ പറയുന്ന റോഡിൽ വാഹനങ്ങളെ ഇറക്കുന്നത് നിർത്തി അവരവരുടെ യാർഡുകളിൽ, എല്ലാ ഷോറൂമുകൾക്കും യാർഡുകളുണ്ട്. എന്തേ അവിടെ യാർഡുകളിൽ വാഹനം കൊണ്ട് ഇറക്കാത്തത്? യാർഡുകളിൽ കൃത്യമായി വാഹനം ഇറക്കി സുരക്ഷിതമാവണ്ടേ? ഇവർ വാഹനം ഇറക്കുന്നത് വരെ ഞാനൊരു സർവീസ് റോഡിലൂടെ വന്നാൽ ആ റോഡിലൂടെ ഞാൻ മണിക്കൂറുകളോളം കിടക്കണോ? അങ്ങനെയൊന്നും അല്ലല്ലോ നിയമം. നിയമം കാണാനുള്ളതല്ലല്ലോ. അല്ലെങ്കിൽ നിയമത്തെ നോക്കുകുത്തിയാക്കാമെന്നാരും വിചാരിക്കുകയും ചെയ്യരുത്. നിയമം നടപ്പിലാക്കാനും നിയമം എക്സിക്യൂട്ടീവ് ചെയ്യുവാനുമായിട്ടാണ് പോലീസിനായാലും റവന്യൂവിനെ ആണെങ്കിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാ ജോലി കൃത്യമായി ചെയ്തേ മതിയാകൂ. ഈ ഒരപകടം നടന്നു, അതിൽ നിന്ന് വീണ്ടും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇനിയും മറ്റൊരാൾ ഇതേ അപകടം ഉണ്ടായാലോ, അത് അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ഈ നിയമം നടപ്പാക്കാൻ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ നിയമപരമായി തന്നെ നേരിടാനാണ് എൻ്റെ തീരുമാനം. കാരണം ഇന്നാ ഷോറൂമിലെ ഒരു ജീവനക്കാരൻ മരിച്ചു, നാളെ ഞാനതിൽ കൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നെഞ്ചത്ത് കയറില്ല എന്നെന്തോ ഉറപ്പ്? നാളെ ഇനി കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ഉദ്യോഗസ്ഥൻ്റെ നെഞ്ചത്ത് വണ്ടി കയറില്ല എന്നെന്തോ ഉറപ്പ്? ഉദ്യോഗസ്ഥൻ അതിൻ്റെ മുന്നിൽ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ അതിൻ്റെ മുന്നിൽ കൊണ്ട് കയറിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചിറക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഈ പറയുന്നതല്ല നിയമം. നിയമം നടപ്പിലാക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്. ആ നിയമം നടപ്പിലാക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസമുള്ളത് കൊണ്ടാണ് നിങ്ങളെയൊക്കെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ നിങ്ങളെയൊക്കെ ആ ചുമതല ഏൽപ്പിച്ച് നിങ്ങളെയൊക്കെ ആ സ്ഥാനത്ത് ഇരുത്തി ഇരിക്കുന്നതെങ്കിൽ നിങ്ങളത് ചെയ്തേ മതിയാകൂ. അതിൽ ഇനിയും വീഴ്ച വരുത്തുവാനാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശമെങ്കിൽ നിയമപരമായി തന്നെ നേരിടാനാണ് എൻ്റെ തീരുമാനം. അവർക്ക് യാർഡിൽ വണ്ടി കയറില്ലെങ്കിൽ പൂട്ടിക്കോന്നേ. ഇപ്പം നിങ്ങൾ ഷോറൂമിൽ വണ്ടി വിറ്റില്ല എന്ന് വിചാരിച്ച് കേരളത്തിലൊരു ചുക്കും സംഭവിക്കാനില്ല. ഇപ്പം നാലര കോടിയുടെ എന്നല്ല, ഇനി പതിനായിരം കോടിയുടെയോ ആയിരം കോടിയുടെയോ മറ്റേ റോൾസ് റോയ്സോ അതിൻ്റെ മേളിലൊക്കെ വണ്ടികളില്ലേ, ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിറക്കും, നിങ്ങൾ വിൽപ്പന നടത്തും. അതിന് റോഡുകൾ ഉപയോഗിക്കണ്ട. എനിക്കതിൽ കൂടെ സഞ്ചരിക്കാനും കൂടി ഉള്ളതാണ് റോഡ്. എനിക്ക് മാത്രമല്ല കേരളത്തിലെ ഓരോ മലയാളിക്കും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം എടുത്തേ മതിയാകൂ. അല്ലെങ്കിൽ നാളെ ഇതിലും വലിയ അപകടം നാളെ ഉണ്ടാകും. ഉണ്ടായി കഴിയുമ്പോൾ കരഞ്ഞിട്ടോ അല്ലെങ്കിൽ കുടുംബക്കാരിരുന്ന് കണ്ണീരൊഴുക്കിയിട്ടോ ഒരു കാര്യമുണ്ടാവില്ല. വീട്ടുകാർക്ക് ഒരു പൈസ കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം കിട്ടത്തില്ല. കിട്ടത്തില്ല എന്ന് മാത്രമല്ല, ഷോറൂം മുതലാളിയോ അല്ലെങ്കിൽ ഈ വാഹനം അതിൽ നിന്ന് ഇറക്കിയ ആ ഡ്രൈവറോ ഇവരുടെ കുടുംബത്തിനുള്ള നഷ്ടം കൊടുക്കേണ്ടി വരും. അത് ഹ്യൂജ് എമൗണ്ടായിരിക്കും. അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ ശരിയല്ലായികയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു വക്കീലിനോട് ചോദിച്ചു നോക്ക്. ഇൻഷുറൻസിൻ്റെ വക്കീൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറയില്ലെന്ന് ചോദിച്ചു നോക്കിക്കോ. യാർഡിലൊന്നും അല്ല ഇറക്കിയത്, പ്രധാന റോഡിൻ്റെ സർവീസ് റോഡിലാണ് ഇവർ കൊണ്ടുവന്ന് വാഹനം ഇറക്കിയേക്കണത്. ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് തകർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കിക്കോ, ഈ പറഞ്ഞതൊക്കെ ഇൻഷുറൻസ് കമ്പനിയുടെ അല്ലെങ്കിൽ ഇൻഷുറൻസിൻ്റെ വക്കീൽ ഇതെല്ലാം കൃത്യമായിട്ട് പറയില്ലേ എന്ന് നോക്കിക്കോ. ആ മരിച്ച കുടുംബത്തിന് ഒന്നെങ്കിൽ ഷോറൂമിൻ്റെ മുതലാളി നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ വാഹനം ഇറക്കിയ തൊഴിലാളി ആ നഷ്ടം കൊടുക്കേണ്ടി വരും. പത്തല്ല, ഇനി നൂറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മറ്റുള്ളവർക്കൊക്കെ പരാതി കൊടുത്ത് ഇങ്ങനെ അരച്ച് കലക്കി ഇങ്ങനെ സെറ്റാക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയും ഇതേപോലെയുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ മതിയാകൂ എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.